അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം. അതിനാൽ ജുമുഅ ദിവസത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. എല്ലാ ദിവസവും നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്തുകൾ മലക്ക് മുഖേനയാണ് എത്തുന്നത്. അതേസമയം സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവായ ജുമുഅ ദിവസത്തിൽ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ നേരിട്ട് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ജുമുഅ ദിവസത്തിൽ നാം ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതും ജുമുഅ ദിവസത്തിലാണ്. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ തൗബ അല്ലാഹു തആല സ്വീകരിച്ചത് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിലാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവായ ഈ ജുമുഅ ദിവസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ നാം മറ്റു ദിവസങ്ങളേക്കാൾ ചെല്ലു ചെയ്യുന്ന ഇബാദത്തുകളേക്കാൾ ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കുന്നത് ജുമുഅ ദിവസത്തിൽ ചെയ്യുന്നതായ ഇബാദത്തുകൾക്കാണ്. ദാനധർമ്മങ്ങളായാലും സുന്നത്ത് നിസ്കാരമായാലും ഖുർആൻ പാരായണങ്ങളായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്ത് ചൊല്ലലായാലും എന്ത് സൽക്കർമ്മമായാലും ദിക്റുകളായാലും എല്ലാം വളരെയധികം പുണ്യമാക്കി ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കുന്നത്, കൂലി ലഭിക്കുന്നത് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ ചെയ്യുന്നതായ ഇബാദത്തുകൾക്കും ആരാധനാ കർമ്മങ്ങൾക്കുമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ജുമുഅ ദിവസത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും നമ്മളുടെ രണ്ട് കാര്യങ്ങളെപ്പറ്റി നാളെ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷി ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് അസ്സിഹത്തു വൽ ഫറ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അതിനാൽ അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവൻ്റെ ഇബാദത്തുകളും അവന് വേണ്ടി ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ്, അല്ലാതെ അതിമോശമായ രീതിയിൽ നടക്കുവാൻ വേണ്ടിയല്ല. മറ്റുള്ളവൻ്റെ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കുവാനോ മറ്റുള്ളവൻ്റെ ഏഷണികളും പരദൂഷണം പറഞ്ഞു നടക്കുവാനോ അതിമോശമായ രീതിയിൽ അള്ളാഹു നൽകിയ ആരോഗ്യത്തെ മറ്റുള്ളവരുമായി ബഹളം വച്ചും തല്ലുകൂടിയും നടക്കുവാൻ വേണ്ടിയുള്ളതല്ല. പടച്ചവന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന് അറിഞ്ഞ ഇബാദത്തുകൾ അർപ്പിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇമാം ഇങ്ങനെ പറയാറുണ്ട്, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുക. അത് നാം പ്രാവർത്തികമാക്കുക. അത് എല്ലാവരും പ്രാവർത്തികമാക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.